ഇനി ഉദ്യോഗസ്ഥന്മാർ വണ്ടി ഓടിച്ചു പോയാൽ മതി, നിങ്ങളുടെ മുന്നിൽ കാണുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ഇതിൽ വീഡിയോയിൽ പകരും. ആ വീഡിയോയുടെ തെളിവോട് കൂടിയായിരിക്കും ഇനി നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഫൈൻ അടിക്കുക. എല്ലാ വണ്ടികളിലും റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയിൽ നിന്ന് ഒഫൻസുകൾ എടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു എല്ലാ ടൂറിസ്റ്റ് ബസിന്റെയും മുമ്പിൽ ഇങ്ങനെ ലൈറ്റുകൾ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റാൻ പലതവണ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇപ്പൊ എന്താ അടുത്ത നടപടി എന്ന് അറിയാം? ഞാൻ എന്റെ കാറിൽ ഒരു ക്യാമറ വെച്ചിരുന്നു. അതുപോലുള്ള ക്യാമറയാണ് നിങ്ങൾക്ക് വെക്കാൻ പോകുന്നത്. കാരണം 12:36 ഞാൻ വെള്ളയമ്പലത്ത് ഒരു ഒഫൻസ് കണ്ടാൽ ആ സമയത്ത് ക്ലിപ്പിംഗ് എടുക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യും മുതൽ ഇത് ഓടിത്തുടങ്ങും. നിർത്തിയിരിക്കുമ്പോഴും ഓണാനുള്ള പരിപാടി ഉണ്ടാക്കും. കാരണം വെച്ചാൽ നിങ്ങൾ നിർത്തിയിട്ട് പരിശോധിക്കും, അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വരുന്നു, ആ ഒഫൻസ് കാണാൻ പറ്റും. വീഡിയോയിൽ ഷൂട്ട് ചെയ്തതിനു ശേഷം ആ വീഡിയോയുടെ തെളിവോട് കൂടിയായിരിക്കും ഇനി നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഫൈൻ അടിക്കാൻ പോകുന്നത്. ഈ വണ്ടികൾ ഇനി പല സാധനങ്ങൾ പറ്റിയാണ്. സ്പീഡ് കണ്ടുപിടിക്കാനുള്ള സാധനം റഡാർ കുറെ വാങ്ങുന്നുണ്ട്. അതുപോലെ ഇതിന് പുറകിൽ ഒരു ഡിസ്പ്ലേ, അതെന്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്. ഈ വണ്ടികളിലെല്ലാം പുറകിൽ ഒരു ഡിസ്പ്ലേ വരാൻ പോവുക. ആ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6 ഭാഷകളിൽ നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും അതിന്റെ ഫൈൻ എഴുതി കാണിക്കും. ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യാണ്, നിങ്ങളത് കണ്ടു. നിങ്ങൾ വഴക്കുണ്ടാക്കാനും പിടിക്കാനും കൈ കാണിക്കാനൊന്നും പോണ്ട. നിങ്ങൾ പതുക്കെ എന്റെ വണ്ടി ഓവർടേക്ക് ചെയ്യുക, ഫ്രണ്ടിൽ വരിക. ഇപ്പൊ എന്റെ വണ്ടി കർണാടക രജിസ്ട്രേഷൻ ആണെന്ന് വയ്ക്കും. അതിൽ ബാക്കിൽ ഒരു ബോർഡിൽ എഴുതി കാണിക്കും, നിങ്ങൾ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് നിയമലംഘനം നടത്തിയിരിക്കുന്നു, നിങ്ങൾക്ക് 500 രൂപ ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് കന്നഡയിൽ എഴുതി കാണിക്കും. വണ്ടി ആന്ധ്രാപ്രദേശിന്റെ ആണെങ്കിൽ തെലുങ്കിൽ എഴുതി കാണിക്കും, മലയാളമാണെങ്കിൽ മലയാളത്തിൽ എഴുതി കാണിക്കും, ഇംഗ്ലീഷിൽ എഴുതി കാണിക്കും. നീ ലൈൻ ട്രാഫിക് തെറ്റിച്ചിരിക്കുന്നു, നിനക്ക് 500 രൂപ ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് സ്വന്തം ഭാഷയിൽ. അപ്പൊ എന്തറിയാം, പിന്നെ അങ്ങോട്ട് വാളയാർ വരെയും തെറ്റിക്കത്തില്ല, വാളയാറല്ലെങ്കിൽ വീട്ടിലെത്തുന്നവരെയും തെറ്റിക്കത്തില്ല. അങ്ങനെ പണി.